ഒന്നും ഞമ്മക്ക് ഓർമ്മല്ല. ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളിന്ന് കുത്തു ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. ഇനി നമ്മൾ കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
എടാ, ഒരു ട്യൂഷനിൽ കയറിക്കാനേ ഇനി വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ 6 മണിക്ക് വീട് പോലെ
വരാൻ പറ്റുന്നോലോ വേഗം കൊണ്ട് ഞങ്ങൾ അവിടെ ഇന്ന് ഒറ്റ മൈൻഡുകളും കുത്തിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോകും.
കഴിഞ്ഞ ഞായറാഴ്ച ട്യൂഷൻ സെന്ററിൽ പത്താം ക്ലാസുകാരുടെ സെൻഡ് ഓഫുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷമാണ് അടിപിടിയിലും ഷഹബാസിന്റെ മരണത്തിലും കലാശിച്ചത്. ഷഹബാസിനെ കൊലപ്പെടുത്തിയ അഞ്ച് വിദ്യാർത്ഥികളിൽ ഒരു വിദ്യാർത്ഥി പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനാണ്. ഷഹബാസിനെ കൊന്നത് കൃത്യമായ ഗൂഢാലോചന നടത്തിയ ശേഷമെന്ന് തെളിവുകൾ വ്യക്തമാക്കുന്നു. കൊല്ലണമെന്ന് ഉറപ്പിച്ചതിനു ശേഷമാണ് ഷഹബാസിനെ വീട്ടിൽ നിന്നും വിളിച്ചു കൊണ്ടുപോയത്. അതിനു മുമ്പ് തന്നെ ഷഹബാസിനെ കൊല്ലുന്നതിനെക്കുറിച്ച് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഗ്രൂപ്പുകൾ തുടങ്ങി ചർച്ച ചെയ്യുകയായിരുന്നു. വിദ്യാർത്ഥികളെന്നതിനപ്പുറം കൃത്യമായ പ്ലാനിങ്ങും ക്രിമിനൽ മനസ്സോടെയുമാണ് ഇവർ പ്രവർത്തിച്ചതെന്ന് സംഭവം വ്യക്തമാക്കുന്നു. കൂട്ടം ചേർന്ന് മർദ്ദിച്ചാൽ കേസ് നിൽക്കില്ലെന്നും മരിച്ചാൽ പോലും ജയിലിൽ കിടക്കേണ്ടി വരില്ലെന്നുമുൾപ്പെടെയുള്ള നിയമവശങ്ങളും കുട്ടികളുടെ ചർച്ചയിൽ വന്നിരുന്നു. കേരളം ഞെട്ടിയ കൊടുംക്രൂരത കാട്ടിയ വിദ്യാർത്ഥികൾക്ക് മറ്റൊരു വലിയ പിടിവള്ളി SSLC പരീക്ഷയാണ്. പരീക്ഷയായതിനാൽ അതിന്റെ ആനുകൂല്യവും ലഭിക്കുമെന്നിവർ കരുതുന്നു. മാത്രമല്ല, പ്രായപൂർത്തിയാകാത്തതിനാൽ അതും നിയമത്തിന്റെ ആനുകൂല്യമായി ഇവർ കരുതി.